മുൻപത്തെ വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചു ഞാൻ ഉപയോഗിക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഏതാണെന്ന്. ഏകദേശം ഒരാഴ്ചത്തോളമായി ഞാനിത് ഉപയോഗിച്ചുള്ള റിവ്യൂ ആണ് ഇതിൽ ഞാൻ പറയാൻ പോകുന്നത്.
ഇന്നത്തെ കാലത്ത് ഒരു കാറായാലും ബൈക്കായാലും ക്യാമറ നിർബന്ധമാണ്. ഈ വണ്ടിയിൽ ഞാൻ വെച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാക്ക് ക്യാമറയും ഒരു ഫ്രണ്ട് ക്യാമറയും ഇതിനോടൊപ്പം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ ക്യാമറ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, അപ്പ് ആൻഡ് റൗണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ടിൽറ്റ് ചെയ്യാൻ പറ്റും. അതാ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, ഇത് കൊടുക്കാൻ കഴിയും. റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കേബിൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, അൺപ്ലഗ് ചെയ്ത് ജസ്റ്റ് ഇതൊരു മാഗ്നറ്റാണ് വരുന്നത്. മാഗ്നറ്റ് എന്ത് ചെയ്താൽ മതി, ഈ മാഗ്നറ്റിൽ നിന്ന് എടുത്താൽ മതി. അതുപോലെ ടയർ പ്രഷർ സെൻസ് ചെയ്യാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ
ലോങ് റൈഡും മറ്റും പോകുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായുള്ളൊരു ഗാഡ്ജറ്റാണിത്. അതുപോലെ സ്പീഡോമീറ്ററായും ഇത് ഉപയോഗിക്കാൻ കഴിയും. രാത്രിയായാലും ഇതിൻ്റെ ലുക്കൊന്ന് വേറെ തന്നെയാണ്. ഇതിനോടൊപ്പം വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹോൾഡർ തന്നെയാണ്. വണ്ടിയുടെ ലുക്കിന് യാതൊരു വിധത്തിലും മോശം പറയാത്ത രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ.
അതുപോലെ തന്നെ ഇതാണെങ്കിലും അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. സ്വിച്ച് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റിയാണ് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും. ഇനി നൈറ്റിലെ വിഷ്വൽസും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് നൈറ്റിലെ വിഷ്വൽസ്. അത്യാവശ്യം രാവിലെ പോലെ തന്നെ പകൽ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ക്ലാരിറ്റിയിൽ കിട്ടും.
അതുപോലെ നമ്മുടെ ഈ ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ബോറായിട്ടൊന്നും തോന്നുന്നില്ല, നല്ല സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് എന്ത് ചെയ്യാം, റിമൂവ് ചെയ്യാനും കഴിയും. ഇതുപോലെ എന്ത് ചെയ്യാം, റിമൂവ് ചെയ്യാനും കഴിയും.
ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കമ്പനിയുടെ പേരാണ് Lbc moto. Android auto അതേപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ ഇതെല്ലാം ഇതിൽ സപ്പോർട്ടാണ്. ക്യാമറ റെക്കോർഡ് ചെയ്ത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി താഴെയാണ് SD കാർഡിൻ്റെ സ്ലോട്ട് വരുന്നത്.
ഞാനിത് വാങ്ങിയത് 20,000 റുപ്പീസിനാണ്. ഏകദേശം 13,000 രൂപയുടെ പ്രൊഡക്റ്റും വരുന്നുണ്ട്. പക്ഷെ അതിന് വാറണ്ടി കിട്ടുന്നില്ല. ഇതിന് 1 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയിലെ നൈറ്റ് വിഷ്വൽ ആണെങ്കിലും നല്ല ക്ലാരിറ്റി ഉണ്ട്.
പിന്നെ ഒരു നെഗറ്റീവായി തോന്നിയത് ടയറിൻ്റെ പ്രഷർ ഇടയ്ക്ക് കാണിക്കുന്നില്ല. ക്യാമറയുടെ വർക്കിംഗ് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ക്യാമറ ഓട്ടോമാറ്റിക്കലി റെക്കോർഡാവും. വണ്ടി ഓഫ് ചെയ്യുന്ന സമയത്ത് ആ റെക്കോർഡായ ക്ലിപ്പ് നമ്മുടെ മെമ്മറി കാർഡിലോട്ട് സേവ് ആവും.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതിലും അടിപൊളി വീഡിയോസുമായി ഞാൻ വരുന്നതായിരിക്കും.